ഹായ് ഫ്രണ്ട്സ്, PARU'S ROCKS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രില്ലഡ് ഗ്രീൻ ചിക്കൻ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗ്രില്ലഡ് ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് മുളകാണ്. അപ്പൊ നമ്മുടെ പറമ്പിൽ തന്നെ കുറച്ച് നാടൻ കാന്താരി മുളകുണ്ട്, അത് നമുക്കൊന്ന് പറിക്കാം. അപ്പൊ കുറച്ച് കാന്താരി നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കി നമുക്ക് കടയിലെ പച്ചമുളക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ആവശ്യമായ മറ്റ് സാധനങ്ങൾ നോക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, രണ്ട് നാരങ്ങ, മല്ലിച്ചപ്പ്, പച്ചത്തക്കാളി, കാന്താരി, വലിയ ജീരകം, കുറച്ച് തൈര്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ. അപ്പോ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം അരച്ചെടുക്കണം. മുളകും തക്കാളിയും മല്ലിച്ചപ്പും ഇട്ടതിനു ശേഷം ഇതിലേക്ക് അല്പം ഉപ്പിട്ട് അരച്ചെടുക്കാം.
നന്നായി പച്ച കളറായി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അരച്ചു വെച്ച മസാലകളെല്ലാം നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇതിലോട്ട് ചെറുനാരങ്ങ പിഴിയാം. അല്പം തൈര് ഒഴിക്കാം. നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്യാം. എല്ലാ മസാലയും നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നല്ല പച്ച കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇതൊന്നും ഞാൻ ഒറ്റയ്ക്കൊന്നല്ല ചെയ്യുന്നത്, എൻ്റെ അമ്മേനെ ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്. ഇത് മുളകായോണ്ട് കയ്യ് നീറാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായി നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തിലും ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ചു നേരം ഫ്രീസറിൽ വെക്കാം. ഗ്രില്ല് ചെയ്യാൻ കണൽ വേണം. അപ്പൊ നമുക്ക് കണലുണ്ടാക്കാം. ഇത് കുട്ടികൾ ചെയ്യരുത്, മുതിർന്നവരോട് ചെയ്തു തരാൻ പറയണം. കണല് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഓരോന്നും ഗ്രില്ലിലേക്ക് വെക്കാം. ഇനി ഇത് കണലിന്റെ മുകളിലോട്ട് വെക്കാം. ഇതിപ്പോ അഞ്ച് മിനിറ്റായി. നമുക്കൊന്ന് ഒന്ന് മറിച്ച് വെക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അല്പം വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം മറിച്ച് വെക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ഇപ്പൊ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നോക്കൂ, നമ്മുടെ ഗ്രിൽഡ് ഗ്രീൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കാണാൻ തന്നെ രസമുണ്ട്. അപ്പൊ തന്നെ കഴിക്കാൻ തോന്നും. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതിൻ്റെ കൂടെ നമ്മൾ ഗ്രീൻ സോസും വൈറ്റ് സോസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഗ്രീൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് സോസും കൂട്ടി ഒന്ന് കഴിച്ചോക്കാം. സൂപ്പറായിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്രീൻ സോസും കൂട്ടി ഒന്ന് കഴിച്ചോക്കാം. അടിപൊളി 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 സൂപ്പറായിട്ട്. ഇത് സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബറും കമൻറ്റും ഷെയറും ചെയ്യും. വേറൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.